മലയോര മേഖലയിൽ അടിക്കടി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് കെസിവൈഎം കണിച്ചാർ യൂണിറ്റിൽ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും നടത്തി. വന്യജീവി സങ്കേതങ്ങളുടെ അതിർത്തിയിൽ താമസിക്കുന്ന കർഷകർ ഭീതിയുടെ നിഴലിലാണ് ജീവിക്കുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത യൂണിറ്റ് ഡയറക്ടർ ഫാദർ മാത്യു പാലമറ്റം പറഞ്ഞു. മനുഷ്യരുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്ത സർക്കാരുകളാണ് നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ശാശ്വതമായ പരിഹാരം കാണാൻ യാതൊരു നടപടിയും സർക്കാർ തലത്തിൽ ഉണ്ടാവുന്നില്ല. വന്യമൃഗ ആക്രമണത്തിനിരയാകുന്ന കർഷകരോടൊപ്പം നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും ഫാദർ മാത്യു പാലമറ്റം കൂട്ടിച്ചേർത്തു.
ജയ് കെസിവൈഎം, ജയ് ജയ് പ്രതിഷേധ റാലി.
ജയ് ജയ് പ്രതിഷേധ റാലി.
കാട്ടുനീതി കാട്ടിൽ മതി, കാട്ടുനീതി കാട്ടിൽ മതി, കാട്ടുനീതി കാട്ടിൽ.
അസിസ്റ്റന്റ് വികാരി ഫാദർ ജിസ് കരിങ്ങിലക്കാട്ടിൽ, ആനിമേറ്റർ സിസ്റ്റർ ഫിൽസി എസ്എബിഎസ്, മേഖലാ പ്രസിഡന്റ് ജിബിൻ തയ്യിൽ, യൂണിറ്റ് പ്രസിഡന്റ് ജോഷ്വൽ, സെക്രട്ടറി ലിസ പാമ്പാടി, ഇടവക കോർഡിനേറ്റർ ജോണി മുല്ലപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു.